മുഖഭംഗി കളയുന്ന പ്രധാന കാരണമാണ് മുഖക്കുരു, പിമ്പിൾസ്, ആക്നെ എന്നൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണ് മുഖക്കുരു ഉണ്ടാകുന്നത്? ഒന്ന്, കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങളുടെ അമിതമായ ഉപയോഗം. അതോടൊപ്പം തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സുകൾ ധാരാളമായിട്ട് കഴിക്കുന്നത്, മുഖത്ത് സെബത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടി വരുന്നത്, അതോടൊപ്പം തന്നെ പോഴ്സുകളിൽ ഉണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസുകൾ. ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് മുഖക്കുരു ധാരാളമായിട്ട് നമ്മുടെ മുഖത്ത് വരുന്നത്. എന്താണ് ഇതിനുള്ള ശാശ്വതമായ പരിഹാരം? മുഖത്തെ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുകയും മുഖത്തെ നല്ല രീതിയിൽ വാഷ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. കോടാനുകോടി ആളുകൾ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ ശാശ്വത പരിഹാരം തേടി ഞാൻ അന്വേഷിക്കുകയും അങ്ങനെ കിട്ടിയ അറിവുകൾ മറ്റുള്ളവർക്ക്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ അവരുടെ മുഖക്കുരു മാറുകയും ചെയ്തതായിട്ട് എന്നെ അറിയിക്കുകയും ചെയ്ത ഒരു ഉൽപ്പന്നമാണ് Vedhascents natural face wash. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ നിന്നോ വേദാസെൻസ് ഡോട്ട് കോമിൽ നിന്നോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിന്നോ നിങ്ങൾക്ക് വാങ്ങിക്കാം. എന്തുപയോഗിക്കുമ്പോഴും നാച്ചുറൽ ഉപയോഗിക്കുക. നാച്ചുറലാണ് നിലനിൽക്കുന്നത്, നാച്ചുറലാണ് എന്നും കാലങ്ങളോളം നിലനിൽക്കുന്നത്.